എല്ലാവർക്കും Niranjana Speaking പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ എന്തായാലും ഇന്നൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. പൊന്നൂസ് കുഞ്ഞിടൊപ്പ് നല്ല കുഞ്ഞിടൊത്ത് നല്ല പ്രാക്ടീസിലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കുംഭഭരണിക്ക് സ്റ്റേജിൽ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർ റീൽസൊക്കെ കണ്ട് പഠിച്ചിട്ടുള്ള മൂന്ന് സോങ്ങാണ് കേട്ടോ കളിക്കുന്നത്. ഫീലിങ്സും മിനുക്കി മിനുക്കിയും പിന്നെ മനസ്സിലായ സോങ്ങുമാണ് കളിക്കുന്നത്. അങ്ങനെ ദേ തകൃതിയായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഭരണി ദിവസം വന്നെത്തി. അപ്പോൾ ദേ പൊന്നൂസ് താലം എടുക്കാനായിട്ട് പോയി നിൽക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഇത്ര അടുത്ത് പേപ്പർ ബ്ലാസ്റ്റ് കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ പൊന്നൂസ്. അപ്പോൾ താലം കഴിഞ്ഞിട്ടാണ് ഡാൻസ് വരുന്നത്. പക്ഷെ ദേ അത്ര അധികം നേരം സന്തോഷം ഉണ്ടായിരുന്നില്ല. കാരണം പൊന്നൂസിൻ്റെ കൂട്ടുകാരി കുഞ്ഞിക്ക് വയ്യാത്ത കൊണ്ട് താലം എടുക്കാൻ വന്നില്ല. അപ്പോഴേക്കും പൊന്നൂസ് ഓഫായിട്ടോ. പിന്നെ ഒരു ഫോട്ടോക്ക് പോലും പൊന്നൂസ് പോസ്റ്റ് ചെയ്തില്ല. താലം എടുക്കുന്ന വഴിയിലൊക്കെ ഭയങ്കര പ്രാർത്ഥനയിലായിരുന്നു. എങ്ങനെയെങ്കിലും കുഞ്ഞ് വരണേ വരണേ എന്നായിരുന്നു കേട്ടോ പൊന്നൂസിൻ്റെ പ്രാർത്ഥന. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി അങ്ങനെ താലമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവരുടെ കോസ്റ്റ്യൂം ഒന്നും മാറ്റാൻ കൊണ്ടുപോയില്ല, കാരണം ഡാൻസ് കളിക്കുമെന്ന് യാതൊരു വിധ ഉറപ്പും ഉണ്ടായിരുന്നില്ലല്ലോ. എന്തായാലും പൊന്നൂസ് ഒറ്റക്ക് സ്റ്റേജിൽ കളിക്കില്ല കേട്ടോ, ഭയങ്കര പേടിയാണ്. കൂട്ടുണ്ടെങ്കിൽ മാത്രമേ കളിക്കുകയുള്ളൂ. ഇപ്പോൾ പൊന്നൂസ് ഒറ്റക്ക് ഒരു കളിക്കില്ല എന്നും പറഞ്ഞ് വയ്യെങ്കിലും കുഞ്ഞ് ഫോൺ വിളിച്ചു കേട്ടോ, പൊന്നൂസിന് കളിക്കാൻ വേണ്ടിയിട്ട് കൂടെ വരാമെന്നും പറഞ്ഞ്. അങ്ങനെ നമ്മൾ താലമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വേഗം പോയിട്ട് കോസ്റ്റ്യൂം ഒന്ന് മാറ്റി. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും റെഡിയാക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും വയ്യെങ്കിലും കുഞ്ഞിന്ത് റെഡിയായി എത്തിട്ടോ. അപ്പോൾ സ്റ്റേജിലൊരു ഡാൻസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഡാൻസാണ്. ഏകദേശം എല്ലാ കുട്ടികളൊക്കെ കളിച്ച് കുറേ പേരൊക്കെ വീട്ടിൽ പോയിട്ടോ, കാരണം ഇവർ ഒത്തിരി ലേറ്റായി. ദേ അടുത്തത് ഇവരുടെ ഡാൻസാണ്. ഞാനപ്പം ഡാൻസ് ആഡ് ചെയ്തേക്കാം കേട്ടോ.
കമ്പികളോ മുല്ല മലർ മണി ചെണ്ടുകളോ മണി ചുണ്ടുകളോ തെന്തെരിഞ്ഞെത്തുന്ന വണ്ടുകളോ പുങ്കില തുണ്ടുകളോ. ఆరింటికోసారి, ఏడింటికోసారి, పూటకు పదింటికోసారి, పడుకుంటే ఓసారి, మెలుకుంటే ఓసారి, ఏమి తోచక కూర్చుంటే ఓసారి, ఏలు నొక్కుతుంటే ఓసారి ఓసారి, కాలు తొక్కుతుంటే ఓసారి ఓసారి, నువ్వు పక్కనుంటే ప్రతి ఒక్కసారి వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్.
ഫീലിങ്സ് వచ్చి వచ్చి చంపేస్తున్నాయి ఫీలింగ్స్ ఫీలింగ్స్ వచ్చుండాయి ఫీలింగ్స్ వచ్చుండాయి ఫీలింగ్స్ వచ్చి వచ్చి చంపేస్తున్నాయి ഫീലിങ്സ് ഫീലിങ്സ്.
அன்னக்கிளி அவனக்கிளி அன்னக்கிளி அஞ்சாடிரா அண்ணனடா மின்னாலிடா முன்ன வந்தாளே புது வெப்பம் வந்து அவ இப்போ சொக்கி நின்னாளே.
கண்ணக்கிளி சாயக்கிளி மினுக்கி மினுக்கி மேரா மினுக்கி மிடுக்கா நடந்தா தின்னாக்குதா சிலுப்பி சிலுப்பி ஜிகனா சிலுப்பி சிலுக்கா ஜொலிச்சா தின்னாக்குதா.
തിരിച്ചേ വന്നല്ലേ, തിരികെ വിട്ടാൻ വന്നല്ലേ, തിരുത്തി വെക്കാൻ വന്നല്ലേ, തിട്ടം ഉണ്ടല്ലേ, ചേട്ടൻ വന്നല്ലേ, ചേട്ട ചെയ്യാ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയനല്ലേ.
അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. എല്ലാവർക്കും ഡാൻസ് ഒത്തിരി ഇഷ്ടമായി. പൊന്നൂസിന് വേണ്ടിയിട്ടാണ് കേട്ടോ വയ്യെങ്കിലും കുഞ്ഞ് വന്നത്. അപ്പോൾ ദേ ഇവരുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.